ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടേ തേങ്ങയില്ലാത്തൊരു ചട്നി ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ആർക്കും ഉണ്ടാക്കാം. എന്നാൽ ബാ നമുക്കിന്ന് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് വറ്റൽമുളകാണ്. വറ്റൽമുളകിന് എരി കൂടുതലായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. പിരിയമുളക് എടുക്കുന്നെങ്കിൽ ഒരു നാലൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടണം. അപ്പോൾ വറ്റൽമുളക് ആദ്യം എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്തു. അത് കഴിഞ്ഞ് അതൊന്ന് മാറ്റി, ഒന്ന് ചൂടാക്കി മാറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ചുമന്നുള്ളി വെളുത്തുള്ളിയും കൂടിയിട്ട് പിന്നെ ഒന്നുകൂടി വാട്ടി. അപ്പോൾ ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വേകുന്ന വരെ ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മളൊരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി വേവിക്കണം. തക്കാളി എണ്ണയിൽ കിടന്നൊന്ന് വാടി വരുമ്പോൾ നമ്മളിനി ചേർക്കുന്നത് പൊട്ടുകടലയില്ലേ, പൊട്ടുകടല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടല ഒരു രണ്ട് ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണം. പൊട്ടുകടല ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, കറിക്ക് ചമ്മന്തിക്ക് ഒരു ടേസ്റ്റൊക്കെ കാണും. പിന്നെ അപ്പോൾ അതുകൊണ്ട് പൊട്ടുകടല നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. അപ്പോൾ ഞാൻ പൊട്ടുകടലയും കൂടി ചേർത്ത് അതും ഒന്ന് മൂപ്പിച്ചു, എണ്ണയിലിട്ടൊന്ന് ചൂടാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക്, തണുത്ത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇടാൻ, ചെറുതായിട്ടൊന്നൊക്കെ തണുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പാകത്തിലാണ് വെള്ളത്തിൻ്റെ അളവ് എടുത്തത്. പിന്നെ കുറച്ച് കടുക് വറുത്തതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ചട്നി, ഹോട്ടലുകളൊക്കെ കിട്ടത്തില്ലേ നമുക്ക്, അത് തന്നെയാണിത് സാധനം.